ഇത് എൻ്റെ വീട്. ഈ വീട്ടിന് മുന്നിൽ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിന് തൊട്ടപ്പുറം ഒരു ചെറിയ പാത്രത്തിൽ, പ്രത്യേകമുണ്ടാക്കിയ ഒരു പാത്രത്തിൽ വെള്ളമുണ്ടാവും ദിവസവും. അവിടെ ആരൊക്കെയാണ് വരുന്നത്? പല ദിക്കിൽ നിന്നും കാലത്ത് മുതൽ കുളിക്കാനും സല്ലപിക്കുന്നതിന് വേണ്ടിയിട്ടും ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. കുളിച്ച് സമൃദ്ധമായി ആഘോഷിച്ച് തൊട്ടടുത്ത് ഒരു ടേബിളുണ്ട്. ആ ടേബിളിൻ്റെ മേലെ പഴങ്ങളുണ്ടാകും. അതും കഴിച്ചിട്ടാണ് അവർ മടങ്ങിപ്പോവുക. എന്തൊരു സന്തോഷമാണ്! കയ്യെത്തും ദൂരത്താണ് ഇവരൊക്കെ വരുന്നത്. വളരെ ദൂരെയല്ല, ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും നമുക്കിതൊക്കെ കണ്ട് നമുക്ക് സന്തോഷിക്കാം. നോക്കൂ, ഒരാൾ വന്നിരിക്കുകയാണ്. ഒരു കൂറ്റൻ ഉടുമ്പാണ്. വെള്ളം കുടിച്ച് ആ ഒരു തണലിൽ ഇങ്ങനെ അങ്ങ് ഇരിക്കുക. എത്ര നീളമുണ്ടെന്നറിയോ? ഏകദേശം ഒരു മീറ്ററിലധികം നീളമുണ്ട് ഈ ഒരു ഉടുമ്പിന്. പിന്നീട് ഒലഞ്ഞാലികൾ വരും. കൂട്ടത്തോടെയാണ്. നാല് പേരുണ്ടാവും. അതിൽ രണ്ടുപേർ ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. കുളിച്ച് സുഖമായിട്ട് സല്ലപിച്ച് തൊട്ടിപ്പുറത്തൊരു ടേബിളുണ്ട്. ആ ടേബിളിൽ പഴങ്ങൾ കഴിച്ചിട്ട് അവർ മടങ്ങിപ്പോകും. ആണും പെണ്ണുമാണ്, ഒന്നിച്ചാണ് അവരുടെ വരവ്. പിന്നീട് നിരവധി ആളുകൾ വരും. കരിയിലക്കിളി ഉണ്ടാകും. അവരൊക്കെ വന്ന് കുളിച്ച് തോർത്തി ചിറകുണക്കി സന്തോഷത്തോടു കൂടി അവരുടെ പാട്ടുപാടി പിന്നീട് തീന്മേശയിലാണ്. തീന്മേശയിൽ ആരൊക്കെയാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നത്? അവിടെ ഒരു അല്പം ഒരു മേധാവിത്വം ഈ അണ്ണാനുണ്ട്. അണ്ണാൻ വരുമ്പോൾ മറ്റുള്ളവരൊക്കെ അല്പം വഴി മാറിക്കൊടുക്കും. രണ്ട് അണ്ണാന്മാരുണ്ട്. അവർ അതിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് വന്ന് പഴങ്ങളൊക്കെ തിന്നുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ള കൊമ്പിന്മേലാണ് ബുൾബുളൊക്കെ അത് നോക്കി നിൽക്കുന്നത്. ബുൾബുളുകൾക്ക് അണ്ണാനെ ഭയമാണ്. അപ്പം അവിടെ ഇങ്ങനെ കാത്തിരിക്കും. അണ്ണാൻ കഴിച്ചിട്ട് പോയ ശേഷം അവർ വന്ന് അവരും സമൃദ്ധമായി ഭക്ഷണം കഴിക്കും. ഇതും തൊട്ടടുത്താണ്. കുളി കഴിഞ്ഞ് പിന്നെ കുയിലുകൾ വരും. വിവിധതരം ആൾക്കാരാണ് വന്ന് കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത്. പഴങ്ങൾ കൊണ്ട് വെക്കും ദിവസവും. പഴങ്ങൾ കിട്ടിയില്ലെങ്കിൽ അവ അവിടെ വന്നിട്ട് ശബ്ദമുണ്ടാക്കും.
ഇനിയൊന്നുമില്ല. ആ, നേരത്തെ വരണ്ടേ? ഏ എല്ലാം പോയി കഴിഞ്ഞു. തീന്മേശയിലൊന്നും ബാക്കിയില്ല, എല്ലാം മറ്റുള്ളവർ അകത്താക്കി. ഓക്കെ, താഴെ ഉണ്ടോ? താഴെ ഉണ്ടെങ്കിൽ പെറുക്കിക്കോ. ആ, അത് പോരെ. അങ്ങനെ ഉള്ളത് ബാക്കി എന്താണ് അതെടുത്തുകൊണ്ട് തൃപ്തിയോടുകൂടി അവർ പോകും. ഉള്ള ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുക എന്നുള്ളത് ഈ കിളികളുടെ ഒരു പ്രത്യേകതയാണ്. പിന്നീട് മറ്റ് ചില ആളുകൾ വരും. ബുൾബുളുകൾക്ക് എത്ര പഴം തിന്നാലും മതിയാകില്ല എന്നുള്ളതാണ്. പഴം കണ്ടില്ലെങ്കിൽ അവിടെ വന്നിട്ട് വലിയ ശബ്ദത്തോടു കൂടി അവർ ഇങ്ങനെ ഒന്നിച്ച് കലബല ഉണ്ടാക്കുന്നത് കേൾക്കാം. അപ്പോൾ മനസ്സിലാവും, ശബ്ദം കേട്ടാൽ മനസ്സിലാവും തീന്മേശയിലെ പഴങ്ങൾ തീർന്നു എന്ന്. ഉടനെ തന്നെ അവിടെ കൊണ്ടുവെക്കണം. അതിനിടയിൽ ഇത്തരക്കാരും ഈ ഭാഗങ്ങളിലേക്ക് വരാറുണ്ട്, വണ്ണാത്തികളും. അവരൊക്കെ കുളിക്കുക എന്ന് പറയുന്നത് ഒരു ദിവസം എത്ര പ്രാവശ്യമാണ് കുളിക്കുന്നത്? ഓലഞ്ഞാലികൾക്കാണെങ്കിൽ യാതൊരു ഭയവുമില്ല, തൊട്ടടുത്താണ്. അതിങ്ങനെ ഇങ്ങനെയുള്ള ചില ആളുകൾ അതിൽ കൂടി വെള്ളം കുടിച്ച് കടന്നു പോകുന്നുണ്ട്. അവരുടെ ഒരു തീറ്റി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ എവിടെ നിന്നെങ്കിലും ആയിട്ട് ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്തൊരു സംതൃപ്തിയോടെ സന്തോഷത്തോടു കൂടിയാണ് ഭക്ഷണം കഴിച്ചിട്ട് അവർ മടങ്ങിപ്പോകുന്നത്. ഈ സമയങ്ങളൊക്കെ തൊട്ടപ്പുറത്തെ കൊമ്പിൽ മറ്റു ചില ആളുകളിരുന്ന് കുറച്ച് ഞങ്ങൾക്ക് വെക്കണേ, ബാക്കി വെച്ചേക്കണേ എന്ന് പറയുന്നത് പോലെ ഉണ്ടാവും. കുളി, തേവാരം, സല്ലാപം, ഭക്ഷണം ഇതെല്ലാമായിട്ട് ഒരു ദിവസം പോകുന്നതറിയില്ല ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. ഒരാൾക്ക് നേരെ കുളത്തിലുള്ള വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ ഇവർ ആ ചെറിയ ഒരു പാത്രത്തിലേക്ക് പോകാറില്ല. ഇയാളിങ്ങനെ എങ്ങനെയാണ് ഈ ആഴമുള്ള കുളത്തിൽ ഇറങ്ങാൻ പറ്റുക? അങ്ങനെ പരിശോധിച്ച് വന്ന് നടന്ന് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് താണ് നോക്കി പറ്റുന്നില്ല, അതിലേക്ക് വീണ് പോയെങ്കിലോ എന്നുള്ള പേടിയാണ്. ഒടുവിൽ വെള്ളം കുടിക്കാൻ പറ്റാതെ നടന്ന് ക്ഷീണിച്ച് ഒരു കിടപ്പായി.
ഇപ്പുറം ചെമ്പോത്ത് വന്നിട്ട് നല്ല സുഖമായിട്ട്, നല്ല ദാഹമുണ്ട്, ഉച്ചവെയിലാണ്, കുറച്ച് വെള്ളം കുടിച്ചു. ചെമ്പോത്തിൻ്റെ ഒരു പരിപാടി രാവിലെ വന്ന് കുളിക്കുക. അത് രാവിലെ വന്നിട്ടാണ് അവരുടെ കുളി കഴിയുക. പിന്നീട് വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമേ അവർ വരുള്ളൂ. പക്ഷേ കുളക്കോഴികളൊക്കെ ആണെങ്കിൽ വന്നുകൊണ്ടേയിരിക്കും. എത്ര കുടിച്ചാലും കുളിച്ചാലും കുളക്കോഴിയുടെ കുളി എന്ന് പറയുന്നത് മനുഷ്യർ കുളിക്കുന്നത് പോലെ തന്നെയാണ്. വളരെ ഭംഗിയായി സമയമെടുത്ത് ഓരോരോ ഭാഗവും മുക്കി കുളിച്ച് തോർത്തി പോവും. പക്ഷെ ചെമ്പോത്തുകൾ രണ്ടുപേരുണ്ട്. അവരും വെള്ളം കുടിച്ച് ചിലപ്പോഴൊന്ന് ശരീരം മുക്കിയിട്ടാണ്, ചൂടിന് ശമനമുണ്ടാക്കിയിട്ടാണ് അവർ കടന്നു പോകുന്നത്. മറ്റൊരു വിചിത്രമായ അവസ്ഥ കരിയില കിളിയിലാണ്. കുളിച്ച് കുളി കഴിഞ്ഞിട്ടാണ് അവർ ഈ മണ്ണിൽ പോയിട്ട് ഇങ്ങനെ ഉരുളുന്നത്. കുളിച്ച് അവർ ഭക്ഷണം കഴിക്കാനൊന്നും വരില്ല, പക്ഷെ കുളി കഴിഞ്ഞാൽ അവർക്കൊന്ന് മണ്ണിൽ ഇങ്ങനെ പുതയണം. എന്നിട്ട് അവിടെ അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ് അവർ. അവിടെ മക്കളുടെ തോളിൽ തലോടി സല്ലപിച്ച് കൊക്കുകളിൽ ഉരുമി സ്നേഹത്തോടെ തലോടി അവരുടെ വായിലുള്ള ഭക്ഷണം കുഞ്ഞുങ്ങൾക്ക് പകർന്ന് അങ്ങനെ സുഖമായിട്ട് ആ കല്ലിൻ്റെ ഒരു തണുപ്പിൽ അവിടെ ഇങ്ങനെ കിടക്കാം. പിന്നീട് വന്നിട്ട് അവർ വീണ്ടും കുളിക്കുന്നത് കാണാം. മണ്ണിൽ ഇങ്ങനെ ഉരുണ്ടിട്ട് കുട്ടികളെ പോലെ തന്നെ അവർ വീണ്ടും വന്നിട്ട് ഒരു കുളി അവർ പാസ്സാക്കും. ഇവിടെ മറ്റൊരു രസകരമായൊരവസ്ഥയുണ്ട്. ഒരു നല്ല കാട്ടിലെ കിളി വന്നിട്ട് ചാടി കുളിക്കണം. കാട്ടിലെ കിളിക്ക് ഇതുപോലെ ചെറിയ കുളത്തിൽ അവർക്ക് കുളിക്കാൻ താല്പര്യമില്ല, ചാടി കുളിക്കണം. തൊട്ടപ്പുറത്തെ കുളത്തിൽ വന്ന് ചാടി കുളിക്കണം. ഇങ്ങനെ ചാടി കുളിക്കുന്നത് നോക്കിക്കൊണ്ടാണ് ഒരു ഡ്രോങ്കോ അവിടെ എത്തിയത്. എനിക്കും ഒന്ന് കുളിക്കണമെന്നുള്ള രീതിയിൽ അവിടെ എത്തി. പക്ഷേ ഡ്രോങ്കോയൊക്കെ ചാടി കുളിക്കാൻ അല്പം ഭയമാണ്. കാട്ടിലെ കിളി എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം ചാടുന്നതിന് വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ ഇരുന്നിട്ട് ഒന്ന് പ ഒന്ന് പറഞ്ഞത് എങ്ങനെയാണ് കുളിക്കേണ്ടത് എന്ന് സ്വകാര്യമായിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് പോയി. ഉടനെ തന്നെ അവനൊന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ദാ വൺ ടു ത്രീ, അങ്ങനെയാണ് കുളി കുളിക്കേണ്ടത്, അങ്ങനെയല്ല ഇങ്ങനെയാണ് കുളിക്കേണ്ടത്, കണ്ടോ, ഇങ്ങനെ ചാടി കുളിക്കുക. ആ ഒന്ന് നോക്കിക്കോ, ട്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഭയമാണ്, പുള്ളി അവിടെ ഇങ്ങനെ ഇരിക്കുക, കുളത്തിൽ താണു പോ, ദാ ഇങ്ങനെ അങ്ങനെ തന്നെ. അത് ഒരു കിളി പഠിപ്പിച്ചു കൊടുക്കുകയാണ് മറ്റ് ഒരാൾക്ക്. ഇത് രസകരമായ കാഴ്ചയാണ്. പിന്നീട് ഒരു ഒരു രസമുള്ള ഒരു പക്ഷിയാണ്. ബുൾബുൾ പോലെ തന്നെ തോന്നും, പക്ഷേ ഫ്ലൈ കാച്ചർ എന്ന് വിളിക്കും. അവനും ചാടി കുളിക്കലാണ് താല്പര്യം. കുളത്തിൽ മുങ്ങി ചാടി കുളിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ നടക്കുന്നതാണ്.